പുതുതലമുറയെ ലഹരിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനായി kottayam ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി ഉദയത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മണർകാട്ട് നടന്നു. മണർകാട് സെന്റ് മേരീസ് സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് എ ഐ എ എസ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ലഹരിക്ക് അടിമപ്പെട്ടവരെ അതിൽ നിന്നും മുക്തരാക്കാൻ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്ന് ബോധവൽക്കരണ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. kottayam, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലെ പോലീസ് മേധാവികളുടെ മേൽനോട്ടത്തിലാണ് ഉദയം പദ്ധതി നടപ്പാക്കുന്നത്.
കൃത്യമായിട്ട് ലഹരി എന്താണ്, ലഹരിയുടെ വിവിധ ക്ലാസിഫിക്കേഷൻസ് എന്താണ്, അത് ഉപയോഗിച്ചാൽ ശാസ്ത്രീയമായിട്ടുള്ള ആ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള, വൈകാരികമായിട്ടുള്ള എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടാകും എന്നുള്ളത് കൃത്യമായിട്ട് സൈക്കോളജിസ്റ്റിൻ്റെയും സൈക്യാട്രിസ്റ്റിൻ്റെയും മറ്റ് കൗൺസിലിംഗ് രംഗത്ത് അനുഭവ പാഠമുള്ള ആൾക്കാരെയും രൂപപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിച്ച്, ഇത് ചെയ്തത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള പുട്ട വിമലാദിത്യ I P S അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഒരു പഠനം നടത്തി ഒരു പുസ്തകമായി അത് പ്രസിദ്ധീകരിച്ച്, അതുപ്രകാരം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും എക്സൈസുകാർക്കും ആ, വിദ്യാഭ്യാസ വകുപ്പിലുള്ള ടീച്ചേഴ്സിനും ക്ലാസ് കൊടുത്ത് അവരെ ട്രെയിനേഴ്സായി രൂപപ്പെടുത്തി അവർ വിവിധ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പോയി ക്ലാസ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഉദയം പദ്ധതി കൊച്ചി സിറ്റിയിൽ നടപ്പിലാക്കിയത്.
Kanjirappally ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് സാജു വർഗീസ് അധ്യക്ഷനായി. Narcotic cell deputy police superintendent A J Thomas, excise deputy commissioner Ajay K R, Saint Mary's Higher Secondary School manager Father Joy Mathew Manavath, school principal Soji Abraham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manarcad.